നമസ്കാരം. rahul mankoottam അറസ്റ്റിലായി എന്നുള്ള വാർത്തയാണ് ഇന്ന് പുലർച്ചയ്ക്ക് എന്നെ ഒരു സുഹൃത്ത് അറിയിച്ചത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്താണ് വാർത്തയൊന്നും ചെയ്യാത്തത്? രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണല്ലോ വാർത്ത ചെയ്തിരിക്കുന്നത്, നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ ആദ്യം കുറച്ച് വളരെ ചൂടായിക്കൊണ്ടാണ് എന്നോട് അറിയിച്ചത്. ശരി, എന്തായാലും ഞാൻ ചോദിച്ചത് എവിടെ നിന്ന് കിട്ടി? എല്ലാ ചാനലുകളിലെല്ലാം വാർത്ത വന്നു കഴിഞ്ഞില്ലേ? അതിസാഹസികമായി എല്ലാ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിസാഹസികമായി കോടതിക്കുള്ളിൽ വെച്ച് അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന വാർത്ത വന്നല്ലോ. അപ്പം അതിനർത്ഥം അറസ്റ്റ് ചെയ്തു എന്നല്ലേ? അപ്പം അങ്ങനെ ഞാൻ എല്ലാ ചാനലും നോക്കിയപ്പം ന്യൂസ് എയ്റ്റീൻ ചാനൽ ഇന്നലെ രാത്രി വളരെ ഗംഭീരമായി അറസ്റ്റ് ചെയ്യുന്ന രംഗം ചിത്രീകരിക്കാൻ വേണ്ടി കാത്തിരുന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അതായത് ഹോസ്ദുർഗ് കോടതിയിൽ പോലീസും പട്ടാളവും അവിടെ പത്തഞ്ഞൂറ് പോലീസുകാരെ നിർത്തിയിട്ടുണ്ട്. പത്രക്കാരെല്ലാവരും വളഞ്ഞിരിക്കുന്നു, അഡ്വക്കേറ്റ്മാരെത്തിയിരിക്കുന്നു, കോടതി ജഡ്ജ് അവിടെ കാത്തിരിക്കുകയാണ് എന്നാണ് വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം അറസ്റ്റ് ചെയ്തു എന്നല്ലേ? എന്തൊക്കെ ഇതേപോലെ തന്നെയാണ് അത് അതിൽ പറയുന്ന വിവരണം എന്താ? സുള്ളിയിൽ നിന്ന് വ്യക്തമായി അദ്ദേഹം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുള്ളി എന്ന് പറഞ്ഞാൽ കർണാടക സുള്ളിയിൽ നിന്ന് അദ്ദേഹം കർണാടക ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ജാമ്യം നിഷേധിച്ചതുകൊണ്ട് അറസ്റ്റ് വരിക്കാൻ പോവുകയാണ് എന്നാണ് വാർത്തയിൽ പറഞ്ഞത്. അതിനുശേഷമാണ് മറ്റ് ബാക്കി ചാനലുകളെല്ലാം പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നടത്തിയിട്ടുള്ള റിപ്പോർട്ടർ ചാനലും ട്വൻറ്റി ഫോർ ചാനലും അതേപോലെ ന്യൂസ് എയ്റ്റീനും അതേപോലെ ന്യൂസ് മലയാളം തുടങ്ങിയുള്ള ചാനലുകളാണ് അത് ഇവരെ അറസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ വിശദമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു വാർത്ത എന്തിനാണ് ഇത്ര ഇത്ര ഇത്രയും ദിവസം അറസ്റ്റ് ചെയ്യുന്നു അറസ്റ്റ് ചെയ്യുന്നു അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏറ്റവും വലിയ റിപ്പോർട്ടർ ചാനലാണ് ഇന്ന് വരെ കാണാത്ത വിധത്തിൽ ഒരു കേസിൽ കാണി ഒരാളെ വേട്ടയാടുകയാണ്. ഒരാൾക്ക് അനീതിയുണ്ട്, അയാൾക്ക് ഒരു ഇരയാണെങ്കിലും പ്രതിയാണെങ്കിലും നീതിയുണ്ട്. ഒരാളും കൊലപാതകയായിട്ടോ അല്ലെ തട്ടിപ്പുകാരനായിട്ടോ അല്ലെങ്കിൽ ബലാത്സംഗ വീരനായിട്ടോ ഒന്നും ജനിക്കുന്നില്ല. സാഹചര്യമാണ് മനുഷ്യനെ അങ്ങനെ ആക്കുന്നത് എന്നുള്ള സത്യം.
പല ചാനലിലും പെൺവേട്ടക്കാരായ പത്രപ്രവർത്തകരുണ്ട്. അവരുടെ വിവരങ്ങൾ എൻ്റെ കൈവശമുണ്ട്, വ്യക്തമായ തെളിവുകളുണ്ട്. അതൊക്കെ ആവശ്യമുള്ള സമയത്ത് ഞാൻ പുറത്തുവിടും.
നമുക്കറിയാം നമ്മുടെ ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയ കാര്യം കേരളത്തിലെ എല്ലാ പത്ര ദൃശ്യ മാധ്യമങ്ങളും ഒരേപോലെ ഏറ്റെടുത്തൊരു ദൗത്യമായിരുന്നു കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ, രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ ഇലക്ഷനിൽ ഉമ്മൻചാണ്ടി സരിതാ നായർ ഉമ്മൻചാണ്ടിയെ ഉമ്മൻചാണ്ടി പീഡിപ്പിച്ചു എന്ന് പറയുന്ന കാര്യം, സരിതാ നായരെ ലൈംഗിക വൈകൃതങ്ങൾക്കിരയാക്കി എന്നാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ? മുഖ്യമന്ത്രി പറഞ്ഞത് തന്നെയാണ്. അതായത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ലൈംഗിക വൈകൃത ഭീകരനാണെന്നാണ്. ഒരു കാരണഭൂതൻ കഴിഞ്ഞ ഒരു എസ് എഫ് ഐക്കാരൻ പീഡിപ്പിച്ചു എന്നിട്ട് പരാതി കൊടുത്തു ഒരു കാരണഭൂതനെ കുറിച്ചിട്ട്. അത് എം എം ലോറൻസ് ആണ് അന്വേഷിച്ചിരുന്നത്. ആ കാരണഭൂതനെ അന്ന് രക്ഷിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതേപോലെ ആ കാരണഭൂതൻ കൃത്യമായിട്ട് ആ കാരണഭൂതനെ പറ്റി അന്വേഷിച്ചു കഴിഞ്ഞാൽ ആൺകുട്ടികൾക്ക് ആൺകുട്ടികൾ പ്രസവിക്കുമെങ്കിൽ ഒരു പത്തഞ്ഞൂറ് ആൺകുട്ടികൾ പ്രസവിച്ചു പോകുമായിരുന്നു ആ കാരണഭൂതം കാരണമെന്നാണ് എന്നോട് അദ്ദേഹം ഒരു കാരണഭൂതൻ്റെ ഏറ്റെടുത്ത സുഹൃത്ത്, അദ്ദേഹത്തെ വളർത്തിയെടുത്ത സുഹൃത്ത് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതാവട്ടെ, നമ്മുടെ പിണറായി വിജയൻ മുഖ്യമന്ത്രി, ബഹുമാന്യനായ മുഖ്യമന്ത്രി രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി പറയുന്നത്
മനുഷ്യ മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിപ്പിക്കുന്ന വൈകൃതങ്ങളല്ലേ ഉണ്ടായിട്ടുള്ളത്. അതൊരു കൃത്യമായ ഒരു ലൈംഗിക വൈകൃതക്കാരൻ്റെ നടപടികളല്ലേ ഉണ്ടായത്.
കേട്ടല്ലോ. ഞാൻ ഇതിന് ശേഷം അദ്ദേഹത്തിനെ കുറിച്ച് കൂടെ പഠിച്ചു. ഇന്നലെ നടന്ന വാദങ്ങൾ പഠിച്ചു. ഇന്നലെ തിരുവനന്തപുരം കോടതിയിൽ നടന്ന വാദങ്ങൾ ഉണ്ടായ വിധി ഓർഡറാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. ആ ഓർഡറാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഈ ഓർഡറിൽ പഠിച്ചു കഴിഞ്ഞാൽ കോടതി ഏകപക്ഷീയമായി അദ്ദേഹത്തിൻ്റെ ജാമ്യ ഹർജി തള്ളി എന്നുള്ളതാണ് സത്യം. ആദ്യം തന്നെ അതിൽ പറയുന്നത് മുഖ്യമന്ത്രി പരാതിയാണ് കൊടുത്തിരിക്കുന്നത് ആദ്യമായിട്ട്. എത്ര വർഷം കഴിഞ്ഞിട്ട്? ഒന്നര വർഷം കഴിഞ്ഞിട്ട്. ഇത് സംഭവം നടന്നു പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കാൻ സമയത്താണ് ഇങ്ങനൊരു പരാതി കൊടുക്കുന്നത്. അതായത് പരാതി കൊടുക്കുന്ന എവിടെയാണ് കൊടുക്കേണ്ടത്? കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലാണ് കൊടുക്കേണ്ടത്. അങ്ങനെ ഒരു പരാതിയേ കൊടുത്തിട്ടില്ല. രണ്ടാമത്തെ കാര്യം വളരെ അത് കോടതി മിണ്ടുന്നില്ല. രണ്ടാമത്തെ കാര്യം ഇത് ബലാത്സംഗമാണോ അല്ലയോ എന്നുള്ള കാര്യമാണ്. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് ഇതിൽ ഉഭയസമ്മതത്തോടു കൂടിയുള്ള ബന്ധപ്പെടലായിരുന്നു. ഈ പെൺകുട്ടിയെ ആശ്വസിപ്പിക്കാൻ എത്തിയവർ തമ്മിൽ ബന്ധമായി, അങ്ങനെ രണ്ടുപേരുടെ സമ്മതത്തോടു കൂടിയിട്ടാണ് ഈ സംഭവം നടന്നത്. മൂന്നാമത് അതിനകത്ത് പറയുന്നൊരു കാര്യം, അപ്പോൾ ബലാത്സംഗം നടന്നോ ഇല്ലേ എന്നുള്ളത് കൃത്യമായി കോടതി പറയുന്നില്ല. കോടതി ആകെ കണ്ടെത്തിയ ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? ഈ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തെ നിർബന്ധിച്ച് ആ കുട്ടി പെൺകുട്ടിയെ എന്താക്കി ഗർഭചിത്രം നടത്തി എന്നാണ് വിധി പറയുന്നത്. എങ്ങനെയാ ഇതാക്കിയെന്ന് പറയുന്നത്? അതിജീവിതയെ സ്വാ നിർബന്ധിച്ച് ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കിയത്. എന്നാൽ അതിൻ്റെ അകത്ത് തന്നെ പറയുന്നുണ്ട് ഈ കുട്ടി റിക്വസ്റ്റ് ചെയ്തിട്ട് എന്താക്കി പിന്നെ ഈ ഗുളിക കൊടുത്തയച്ചു എന്ന് പറയുന്നൊരു കാര്യം അതിൻ്റെ അകത്ത് റെക്കോർഡ് പറയുന്നുണ്ട്. അതായത് ആദ്യം കുട്ടി സമ്മതത്തോടുകൂടി, ഒരു തവണയില്ല കേട്ടോ, പരാതി തന്നെ എന്താ പറയുന്നത്, പലതവണ ആ കുട്ടിയുമായി സെക്സിൽ ഏർപ്പെട്ടു എന്നാണ്. രണ്ടാമത് പറയുന്നത് ഈ കുട്ടിയുമായിട്ട് പിന്നെ ഗർഭിണിയായ ശേഷം ഈ ഗർഭ അതുവരെ യാതൊരു പ്രശ്നവുമില്ല, ഉഭയസമ്മതത്തോടെ എന്ന് കോടതി പറയുന്നുണ്ട്. അതിനുശേഷം കോടതി ഈ പറയുന്ന രേഖ ആ കുട്ടിയുമായിട്ടുള്ള സംഭാഷണത്തിൽ ആ കുട്ടി റിക്വസ്റ്റ് ചെയ്യുന്നു ഈ ഗുളിക വേണമെന്ന് പറഞ്ഞിട്ട്, ഗർഭചിത്രം നടത്തുന്നതിന് ആവശ്യമായ സാധനം കിട്ടണം പറഞ്ഞിട്ട്. അങ്ങനെ അത് ആവശ്യപ്പെട്ടപ്പോൾ ആവശ്യപ്പെട്ടു എന്ന് പറയുന്ന രേഖ കോടതി ഹാജരാ കോടതി പരിശോധിച്ചിട്ടേ ഇല്ല. ഏകപക്ഷീയമായ നിയമവിരുദ്ധമായ ഒരു വിധിയാണ് തിരുവനന്തപുരം കോടതിൻ്റെതെന്ന് നമുക്ക് പറയാൻ പറ്റും. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ നമ്മൾക്ക് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിയമപരമായി അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. ഇന്ന് ഇന്ത്യൻ ജുഡീഷ്യറിയിൽ സുപ്രീം കോടതി വിധികളൊക്കെ ഉള്ള സമയത്ത് ഇതൊരു ബലാത്സംഗമായി കാണാനേ പറ്റില്ല. അതോടൊപ്പം ഗർഭചിത്രം നടത്തിയിട്ടുള്ളത് കുട്ടിയുടെ അറിവും സമൂഹത്തോടു കൂടിയിട്ടാണ് എന്നുള്ള രേഖയുമുണ്ട്. പിന്നെ എന്താണ് ഈ കേസ്? കള്ളക്കേസാണ്.
ഈ കള്ളക്കേസ് നിലനിൽക്കുന്നതേയല്ല. ഇതുപോലെയുള്ള പല സംഭവങ്ങളുടെയും കാര്യങ്ങൾ നമ്മുടെ അടുത്തൊക്കെ ഉണ്ട്, പല പത്രക്കാരുടെയും ഉണ്ട്. എന്തിന് നമ്മുടെ മുമ്പത്തെ ജേക്കബ് ജോർജ് എറണാകുളത്ത് ഒരു ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തിട്ട് Ernakulam north central police station കേസെടുത്തിട്ടുണ്ട്. ആ കേസ് ഇന്ന് വരെ വെളിച്ചം കണ്ടില്ല. കാരണം അത് പിണറായി വിജയനെ അടുത്ത ബന്ധമുള്ളതുകൊണ്ട് കേസ് അപ്പം തന്നെ തേച്ചു മായ്ച്ചു കഴിഞ്ഞു. ഇതുപോലുള്ള എത്ര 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 കേസുകൾ തേച്ചു മായ്ച്ചിട്ടുണ്ട്. എന്തിന് മുഹമ്മദ് റിയാസ് എന്താ, മുഹമ്മദ് റിയാസ് സ്വന്തം ഭാര്യയെ ചവി നാഭിക്ക് ചവിട്ടി കഴുത്തിന് കുത്തിപ്പിടിച്ച് അങ്ങനെയല്ലേ പീഡനം നടത്തിയിട്ടുള്ളത്? അദ്ദേഹത്തിന് അങ്ങനെ ഒരാളല്ലേ മുഖ്യമന്ത്രിയുടെ മകളെ കല്യാണം കഴിച്ചിട്ടുള്ളത്? അല്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമോ? അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നിലവിലുള്ളപ്പോൾ രാഹുൽ മാങ്കൂട്ടം ത്തിന്റെ കേസ് ഇങ്ങനെ അനന്തമായി ഈ കൊണ്ടുപോകുന്ന എന്തിനാണ്? ഇത്രയും വാർത്തകൾ കൊണ്ടുപോകുന്നത് ഏതൊക്കെ ചാനലുകളാണ് മുമ്പത്തെ മാതിരി ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടിയെ പീഡക വീരനാക്കാൻ വേണ്ടി കാശ് വാങ്ങിയത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ എൽ ഡി എഫും അധികാരത്തിൽ വരാൻ വേണ്ടി രണ്ടായിരത്തി പതിനാറിൽ കാശ് വാങ്ങിയിട്ടില്ല എന്നുള്ള ഏതെങ്കിലും ചാനലുകൾക്ക് പറയാതിരിക്കാൻ പറയാ അല്ലാന്ന് പറയാൻ പറ്റുമോ? ഗൂഢാലോചനയായിരുന്നു. എറണാകുളം ഗസ്റ്റ് ഹൗസിൽ വെച്ച് പിണറായിയും ഗണേശനും അതേപോലെ തന്നെ സരിതയും ചേർന്ന് ഗൂഢാലോചന നടത്തി ഇരുപത് പത്ത് കോടി രൂപയാണെന്ന് സരിതയെ കൊടുക്കാമെന്ന് നിശ്ചയിച്ചത് കൊടുത്തു എന്ന് തന്നെ ഞാൻ കരുതുന്നത്. പത്ത് കോടി രൂപ കേരളത്തിലെ പത്ര സ്ഥാപനങ്ങൾക്കെല്ലാം കൂടി പ്രമുഖ പത്രക്കാർക്കെല്ലാം കൂടി കൊടുത്തു. അഞ്ചു കോടി രൂപ ശിവരാജൻ കമ്മീഷനിലെ ശിവരാജന് കൊടുത്തു എന്നുള്ള വാർത്തകളാണ് പിന്നീട് വന്നിട്ടുള്ളത്. അങ്ങനെ ഇത്തരം കാര്യങ്ങളിലൂടെ ഉമ്മൻചാണ്ടിയെ കേരളത്തിലെ ഏറ്റവും വലിയ അധമനായ ആളാക്കി മാറ്റുകയും അതുവഴി അദ്ദേഹത്തോട് ജനങ്ങൾക്ക് വെറുപ്പുണ്ടാക്കുകയും ചെയ്തു. അതേപോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഇപ്പോൾ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണക്കള അതായത് ശബരിമല സ്വർണ്ണ തട്ടിപ്പ് എല്ലാം മറയ്ക്കാൻ വേണ്ടി, ഭരണത്തകർച്ച മറയ്ക്കാൻ വേണ്ടി ഈ കേരളത്തിലെ എല്ലാ മുച്ചൂട് നശിപ്പിച്ച സി പിണറായിയെ വെള്ളപൂശാൻ വേണ്ടി അതെല്ലാം മറിച്ച് അതെല്ലാം മറികടക്കാൻ വേണ്ടിയുള്ള ആയുധമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഉപയോഗിക്കുന്നതിന് ചില ചാനലുകൾ ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ ദിവസം കെട്ടിച്ചമച്ച കഥകൾ വാർത്തകൾ കൊണ്ടുവന്നത്. അതായത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പോണു, അറസ്റ്റ് ചെയ്തു, എന്നിട്ട് പലരും വിശ്വസിച്ചു അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടം തന്നെ അതിസാഹസികമായി കോടതിക്കുള്ളിൽ വെച്ച് ബലപ്രയോഗത്തിലെ പോലീസ് കീഴടക്കി എന്നാണ് എന്നോട് വിളിച്ചു പറഞ്ഞ ആൾ പറയുന്നത്. മുമ്പ് ഇതേപോലെ നമ്മുടെ അതിജീവിത, അതായത് ഒരു സ്ത്രീ, ഒരു സിനിമാ നടിയെ അറസ്റ്റ് സിനിമാ നടിയെ ബലാത്സംഗം ചെയ്ത വീരനെ എറണാകുളത്ത് കോടതിയിൽ ചാ കയറി കീഴടങ്ങാൻ വന്നപ്പോൾ പോലീസ് വലിച്ചഴച്ച് കൊണ്ടുപോയിരുന്നു. അതിസാഹസികമായി വലിച്ചഴച്ച് കൊണ്ടുപോയിരുന്നു. കോടതി കൂടിയിട്ടില്ല ഇല്ലാത്ത സമയത്തായതുകൊണ്ട് കോടതി കൂട്ടിൽ നിന്നാണ് അദ്ദേഹത്തെ വലിച്ചഴച്ച് കൊണ്ടുപോയത്. ഇതേപോലെയാണ് ഇപ്പോൾ Rahul മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തു, അതിഭീകരമായി മർദ്ദിച്ച് സാഹസികമായി വലിച്ചിഴച്ച് അദ്ദേഹത്തെ കൊണ്ടുപോയി എന്ന് പറയുന്ന വാർത്ത, തെറ്റായ വാർത്ത എന്നെ എനിക്ക് എത്തിച്ചത്. ഇതിന് കാരണം ഇവിടുത്തെ ചാനലുകളാണ്. പലരെയും അന്ധമായി വിശ്വസിപ്പിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു യുവാവിനെ ഈ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. എന്തൊരു കഷ്ടമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ഇതെന്താണ് കൊട്ടേഷൻ എന്നുള്ളത് വളരെ കൃത്യമായി പറയാം. അതായത് കൊട്ടേഷൻ, ഈ എലക്ഷൻ കഴിയുന്നവരെ ഈ വാർത്ത ചൂടോടുകൂടി നിൽക്കണം. ഈ എലക്ഷനിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടേണ്ട വാർത്ത രാഹുൽ മാങ്കൂട്ടമാണ്. അത് തന്നെയാണ് ഇവിടെ പ്രധാനമായിട്ട് ഈ ചാനലുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എലക്ഷൻ കഴിയുന്നവരെ ഈ വാർത്ത ലൈവായി നിൽക്കും. എലക്ഷൻ കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ ഈ വാർത്ത ഷൂ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നന്ദി, നമസ്കാരം.